ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം ഏത്? ഓപ്ഷൻ എ ഹൃദയം, ബി കണ്ണ്, സി തലച്ചോർ, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ സി തലച്ചോർ. വെറും വയറ്റിൽ പല്ല് തേക്കാതെ വെള്ളം കുടിച്ചാൽ മാറുന്നത്? ഓപ്ഷൻ എ കൊളസ്ട്രോൾ, ബി പ്രമേഹം, C B P, D gas. ഉത്തരം ഓപ്ഷൻ ഡി ഗ്യാസ്. ഇന്ത്യയിൽ മെട്രോ റെയിൽ ആദ്യമായി ആരംഭിച്ചത്? Option A Chennai, B Bangalore, C Kolkata, D Kochi. ഉത്തരം ഓപ്ഷൻ സി കൊൽക്കത്ത. പരുത്തി ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിലുള്ളത്? Option A Karnataka, B Keralam, C Tamil Nadu, D Gujarat. ഉത്തരം ഓപ്ഷൻ ഡി ഗുജറാത്ത്. ഭൂമിയുമായി ഏറ്റവും സാമ്യമുള്ള ഗ്രഹം ഏത്? ഓപ്ഷൻ എ വ്യാഴം, ബി ചൊവ്വ, സി ശുക്രൻ, ഡി ബുധൻ. ഉത്തരം ഓപ്ഷൻ ബി ചൊവ്വ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? Option A Bangalore, B Kochi, C Chennai, D Indore. ഉത്തരം ഓപ്ഷൻ ഡി ഇൻഡോർ. ഏറ്റവും കൂടുതൽ മരങ്ങളുള്ള രാജ്യം ഏതാണ്? Option A Brazil, B China, C Russia, D India. ഉത്തരം ഓപ്ഷൻ സി റഷ്യ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇറച്ചി ഏത്? Option A beef, B mutton, C കാട, ഡി ചിക്കൻ. ഉത്തരം ഓപ്ഷൻ ഡി ചിക്കൻ. നേത്രഗോളങ്ങളില്ലാത്ത പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ബി മൂങ്ങ, സി മയിൽ, ഡി പരുന്ത്. ഉത്തരം ഓപ്ഷൻ ബി മൂങ്ങ. പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? Option A Africa, B America, C India, D Japan. ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യ. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന മാസം ഏത്? Option A June, B April, C July, D May. ഉത്തരം ഓപ്ഷൻ ഡി മെയ്.